ിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം ഒന്ന് കോളനിക്ക് സമീപം വീട് ചക്കക്കൊമ്പൻ തകർത്തു ഐസക് സാമൂലിന്റെ വീടാണ് ഇന്നലെ രാത്രിയിൽ ചക്കക്കൊമ്പൻ തകർത്തത് ആനയെത്തി തറഞ്ഞ ഐസക്കും ഭാര്യയും സമീപത്തെ വീട്ടിലേക്ക് മാറിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത് ഇത് നാലാം തവണയാണ് ഐസക് സാമൂലിന്റെ വീട് കാട്ടാന തകർക്കുന്നത് അരികൊമ്പനാണ് കഴിഞ്ഞ മൂന്ന് തവണയും വീട് തകർത്തത് ഇപ്പോൾ ചക്കക്കൊമ്പനും ഇന്നലെ രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് ചക്രക്കൊമ്പൻ മേഖലയിലെത്തിയത് ആന ചിഹ്നം വിളിച്ചതിനെ തുടർന്ന് ഐസക്കും കുടുംബവും സമീപത്തുള്ള മറ്റൊരു വീട്ടിലേക്ക് മാറി ഈ സമയത്താണ് ആന വീട് തകർത്തത് വീടിന്റെ ഒരു വശം പൂർണമായും ആന തകർത്തെറിഞ്ഞു സമീപവാസികൾ ചേർന്ന് പടക്കം പൊട്ടിച്ചാണ് ആനയെ തുരുത്തിയത് ഇന്നലെ ിലെ റേഷൻ കടയിൽ ചക്കക്കൊമ്പൻ തകർത്തിരുന്നു നാട്ടുകാർ ആനയെ ശേഷമാണ് വനംവകുപ്പ് അധികൃതർ എത്തിയത് ലൈഫ് ഭവന പദ്ധതിയിൽ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഇയാൾക്ക് വീട് അനുവദിച്ചു നൽകിയിട്ടുണ്ട് എന്നാൽ നടപടികളൊന്നും പൂർത്തിയാകാത്തതിനാലാണ് ഇപ്പോഴും ഈ കൂരയ്ക്കുള്ളിൽ കഴിയുന്നത് അടിയന്തരമായി പദ്ധതിയിൽ വീട് അനുവദിച്ചു നൽകണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത് അടച്ചുറപ്പുള്ള വീടുണ്ടെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും കാട്ടാന ആക്രമണം ചെറുക്കാനാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷയും ന്യൂസ് ഉടുമ്പൻ ചോല പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്